ഹരി ഓം. ദശകം 13.ശ്ലോകം 9. ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗപി വദനേ ചോദരയിടാം ഗൃഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ത്വജി ഛന്ദഃ രോമസു അപി, രോമസു പ്ലസ് അപി, രോമസ്വപി കുശഗണഃ ചക്ഷുഷി ഘൃതം, കുശഗണഃ പ്ലസ് ചക്ഷുഷി ഘൃതം, കുശഗണശ്ചക്ഷുഷി ഘൃതം. ത്വജി ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം. ചതുർഹോതാരഃ പ്ലസ് അംഘ്രൗ, ചതുർഹോതാരോഘ്രൗ. സൃക് പ്ലസ് അപി, സൃകപി വദനേ, സൃക് പ്ലസ് അപി സൃഗപി വദനേ ച പ്ലസ് ഉദരേ ഇടാ, ച പ്ലസ് ഉദരേ ചോദര ഇട. ചോദര എന്നുള്ളത് പിരിക്കുമ്പം ച പ്ലസ് ഉദരേ എന്നാണ്. അപ്പൊ ചോദര ഇട. ചതുർഹോതാരോഘ്രൗ സൃഗഭിവദനേ ചോദര ഇട. ഗ്രഹാഹ ജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാഹ. ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ. അവിടെ വിസർഗം പറയണ്ട ചൊല്ലുന്ന സമയത്ത്. വിഭോ സോമഃ വീര്യം വരദ ഗളദേശേ അപി ഉപസദഃ, അപി പ്ലസ് ഉപസദഃ, ഗളദേശേ അപി ഉപസദഃ, ഗളദേശേപ്യുപസദഃ, ഗളദേശേപ്യുപസദഃ. അപി പ്ലസ് ഉപസദഹയാണ്. ആ അപിയുടെ ആയാണ് ആ പ്രശ്ലേഷ ചിഹ്നം. അപ്പോൾ അത് ഗളദേശേപ്യുപസദഃ.
ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗപി വദനേ ചോദരയിടാ ഗൃഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. ഹേ പരപുരുഷ തേ ത്വജി ഛന്ദഃ. ഹേ പരപുരുഷ, അല്ലയോ പുരുഷോത്തമ, അങ്ങയുടെ ത്വക്കിൻ്റെ സ്ഥാനത്ത് ഗായത്രി മുതലായ ഛന്ദസ്സുക്കളും, അതാണ് ത്വജി ഛന്ദഃ. ത്വജി എന്ന് പറഞ്ഞാൽ ത്വക്ക്. രോമസു കുശഗണഃ അപി, രോമങ്ങളുടെ സ്ഥാനത്ത് വേണ്ടുവോളം ദർഭപ്പുല്ലും, ചക്ഷുഷി ഘൃതം, ചക്ഷു എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, ചക്ഷുഷി എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, കണ്ണുകളുടെ സ്ഥാനത്ത് ആജ്യവും, ആജ്യം എന്ന് പറഞ്ഞാൽ നെയ്യ്. അഘ്രൗ ചതുർഹോതാരഹ, അഘ്രൗ ചതുർഹോതാരഹ, കാലുകളുടെ സ്ഥാനത്ത് നാല് ഹോതാക്കളും. ഈ നാല് ഹോതാക്കൾ എന്ന് പറയുന്നത് അധ്വരു, ഉദ്ഗാതാവ്, ഹോതാവ്, ബ്രഹ്മൻ, ഇവരാണ് നാല് ഹോതാക്കൾ. അവരാണ് കാലുകളുടെ സ്ഥാനത്ത്. വദനേ സൃക് അപി, വായുടെ സ്ഥാനത്ത് ശ്രുവവും, ഉദരേ ഇടാച, ഉദരത്തിൻ്റെ സ്ഥാനത്ത് ഇട എന്ന പുരോടാശപാത്രവും, ജിഹ്വായാം ഗ്രഹാഹ, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാവ്, നാവിൻ്റെ സ്ഥാനത്ത് സോമരസപാത്രങ്ങളും, കർണേ ചമസാച, ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. ഹേ വിഭോ തേ വീര്യം സോമഹ, അല്ലയോ സർവവ്യാപിൻ, അവിടുത്തെ രേതസ് സോമരസമാകുന്നു. ഹേ വരദ തേ ഗളദേശേ ഉപസദഃ അപി, അല്ലയോ വരദാതാവേ, അങ്ങയുടെ കണ്ഠപ്രദേശത്തിങ്കൽ ഉപസത്തുക്കൾ എന്ന ഇഷ്ടിവിശേഷങ്ങളും ഭവിക്കുന്നു. അപ്പോൾ ആ യജ്ഞസ്വരൂപനായ വരാഹമൂർത്തിയുടെ അതാത് അവയവങ്ങളെ അതാത് യജ്ഞോപകരണങ്ങളായിട്ട് കൽപ്പിച്ചാണ് മഹർഷിമാർ സ്തുതിച്ചത്. അതാണ് നേരത്തെ പറഞ്ഞത്. അധ്വരു, ഉദ്ഗാതാവ്, ഹോതാവ്, ബ്രഹ്മൻ, ഇവരാണ് നാല് ഹോതാക്കൾ. ആജ്യവും മറ്റും കോരി ഹോമിക്കാനുള്ള ഉപകരണമാണ് ശ്രുവം. പുരോടാശം എന്നാൽ ഹവിസ് എന്ന ഹോമദ്രവ്യം. ഹുതശേഷം എടുത്തു വയ്ക്കുന്ന പാത്രമാണ് ചമസം എന്ന് പറയുന്നത്.
കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ആ ഹിരണ്യാക്ഷനെ ഭഗവാന് ഒറ്റ ചവിട്ടിന് രക്തം ഛർദിപ്പിച്ച് കൊന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഋഷിമാരൊക്കെ ഭഗവാനെ സ്തുതിച്ചു. എന്താണ്? അല്ലയോ പരമപുരുഷ വരദായക, അങ്ങയുടെ ത്വക്ക് ഗായത്രിയാദിയായ ഛന്ദസ്സുക്കളും രോമങ്ങൾ ദർഭസമൂഹവും കണ്ണുകൾ യാഗത്തിനുപയോഗിക്കുന്ന നെയ്യ് നിറച്ചു വെച്ചിരിക്കുന്ന കടങ്ങളും നാലു കാലുകൾ ചതുർഹോതാക്കളും അങ്ങയുടെ വദനം യാഗത്തിനുപയോഗിക്കുന്ന തവിയും ഉദരം പുരോടാശം എന്ന യാഗദ്രവ്യം വയ്ക്കുന്ന പാത്രവും നാവ് സോമസംഗ്രഹണത്തിനു ഉള്ള പാത്രവും കർണങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ വയ്ക്കുന്ന പാത്രങ്ങളും രേതസ് സോമരസവും ഗളപ്രദേശം ഉപസത്തുക്കളും. എന്ന് വെച്ചാൽ ഈ പ്രവർഗ്യ എന്ന ആ ക്രിയയ്ക്ക് ശേഷം ചെയ്യുന്ന ഇഷ്ടികൾ, ഇഷ്ടി എന്ന് പറഞ്ഞാൽ യാഗം. അപ്പം ഇതൊക്കെ ആകുന്നു. അപ്പോൾ അതായത് ആ വിശുദ്ധമായ ഒരു യജ്ഞത്തിൻ്റെ യഥാർത്ഥമായ മൂർത്തിമത് ഭാവമാകുന്നു ഭഗവാൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാണ് ഋഷിമാർ ഭഗവാനെ സ്തുതിച്ചത്. ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗവിവദനേ ചോദരയിടാ ഗൃഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ.